ഇന്ന് വിഷു, സമൃദ്ധിയുടെ, ഐശ്വര്യത്തിന്റെ, ശുഭപ്രതീക്ഷയുടെ വിഷു. കാലം മങ്ങലേൽപ്പിക്കാത്ത നന്മയുള്ള ഒരു മനസ്സിനെ അറിയുക ഉത്തമമല്ലേ ഈ സുദിനത്തിൽ? രോഗപീഠ അനുഭവിക്കുന്ന ഒരു വ്യക്തിക്ക് തന്നെ ശുശ്രൂഷിക്കുന്ന ഡോക്ടർ ആശ്വാസമാണ്, രക്ഷകനാണ്, ഒരുപക്ഷെ കൺകണ്ട ദൈവമാണ്. ചെറുപുഞ്ചിരിയോടുകൂടിയുള്ള ഒരു സാന്ത്വന വാക്കുമതി രോഗശമനത്തിനായി. തൻ്റെ മുന്നിൽ എത്തുന്ന രോഗികളെ വേർതിരിവില്ലാതെ സ്നേഹത്തോടും ആത്മാർത്ഥതയോടും ശുശ്രൂഷിക്കുന്ന ഒരു ഡോക്ടർ. പല ത്യാഗങ്ങൾ ചെയ്തും വലിയ വലിയ വെല്ലുവിളികൾ നേരിട്ടും രോഗിയെ പരിചരിക്കുന്ന ഡോക്ടർ. ഈശ്വര ഭജനത്തേക്കാൾ വലുതാണ് നിസ്വാർത്ഥമായ ആതുര സേവനം എന്ന് ഉറച്ചു വിശ്വസിക്കുന്ന ഡോക്ടർ.
ഈ ജനസിൽപ്പെട്ട ഡോക്ടർ നമുക്കുണ്ട് Thiruvananthapuram ചെമ്പകശ്ശേരിയിലെ ഈ ഭവനത്തിൽ. ഈ വിഷുദിനത്തിൽ ആതുര സേവന രംഗത്തെ പിതാമഹൻ എന്ന് വിശേഷിപ്പിക്കാവുന്ന ഡോക്ടർ മധുസൂദനൻ സർ Keralakaumudi യോട് അദ്ദേഹത്തിന്റെ ചില ചിന്തകളും അനുഭവങ്ങളും പങ്കുവയ്ക്കുന്നു. വിഷുദിനാശംസകൾ.
Thank you, thank you. Same to you.
Thanks.
1985-ൽ പാമ്പുകടിയേറ്റ് മരണത്തോടടുത്ത ഒരു പെൺകുട്ടിയെ വലിയ വെല്ലുവിളികൾ ഏറ്റെടുത്ത് അത്ഭുതകരമായി രക്ഷിച്ചതും, അപകടത്തിൽപ്പെട്ട് ആശുപത്രിയിലെത്തിയ രോഗി ഉള്ളിലെ രക്തസ്രാവം മൂലം ഏതാണ്ട് നിർജീവനായി തീർന്ന അവസ്ഥയിലെത്തിയതറിഞ്ഞ് അടിയന്തര ശസ്ത്രക്രിയ നടത്തുവാൻ ഏർപ്പാടാക്കി ജീവൻ രക്ഷിച്ചതും ശ്രീ മധുസൂദനൻ ഡോക്ടറുടെ സേവന പാടവത്തിന്റെ മകുടോദാഹരണങ്ങളാണ്.
ഡോക്ടർ, 1985 പാമ്പുകടിയേറ്റ് മരണത്തിൻ്റെ വക്കിൽ വരെ എത്തിയ ഒരു പെൺകുട്ടിയെ രക്ഷിച്ച ഒരു സംഭവമുണ്ട്. അത് പിൽക്കാലത്ത് പല പത്രങ്ങളും ഡോക്ടറിൻ്റെ മനസാന്നിധ്യം ഇന്നത്തെ പല ഡോക്ടർമാർക്ക് തന്നെ ഇല്ല എന്നുള്ള രീതിയിൽ പരാമർശമുണ്ടായിട്ടുണ്ട്. ശരിക്കും അത് ഓർത്തെടുക്കാൻ സാധിക്കുന്നുണ്ടോ? എന്തായിരുന്നു ആ സംഭവം എന്നുള്ളത്?
അത് ഒരു ഡോക്ടർക്കും അത് മറക്കാൻ പറ്റില്ല. അങ്ങനത്തെ ഒരു ഉച്ചയ്ക്ക് ഏതാണ്ട് ഒരു 2:30 മണിയായപ്പോഴത്തേക്കാണ് ആ രോഗി അവിടെ കൊണ്ടുവന്നത്, മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ.
അന്ന് സാർ അവിടെ സർവീസിലുണ്ടായിരുന്നു.
അതെ, ജോലി ചെയ്യായിരുന്നു. അപ്പോൾ രാവിലെ 8 മണിക്ക് പോയതുകൊണ്ട് കുറച്ച് ക്ഷീണിതനായിരുന്നു. എല്ലാം കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ ചികിത്സയുടെ കാര്യങ്ങളൊക്കെ എഴുതി പറഞ്ഞ് അസിസ്റ്റൻറ്റിനെ ഏൽപ്പിച്ചിട്ട് ഞാനിങ്ങ് വീട്ടിൽ വന്നു. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് അവരവിടെ നിന്ന് വിളിക്കുന്നു, മരുന്നുകൾ കിട്ടുന്നില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പോഴും അതിൻ്റെ ഗൗരവം മനസ്സിലായില്ല. അപ്പോൾ അവിടെ ആശുപത്രിയിലെ സ്റ്റോക്കിലില്ല, വേറെ അല്ലാതെ കുറച്ച് സ്റ്റോക്കുകളുണ്ട് അവിടെ തന്നെ, ഇല്ല, അവിടെ ഒന്നുമില്ല.
ഇല്ല. ആ ആ അവിടെ
പിന്നെ ഈ പട്ടാളത്തിൻ്റെ പാങ്ങോട് അവിടെ ഇല്ല, പോലീസ്, ഇങ്ങനെയുള്ള സാധാരണ നമ്മൾ അന്വേഷിക്കുന്ന എല്ലായിടത്തും ഒരിടത്തുമില്ല.
പാങ്ങോട്. ആ ഒരിടത്തുമില്ല.
അപ്പോഴാണ് വളരെ വിഷമം തുടങ്ങിയത്. അപ്പോൾ ഏതാണ്ട് ഒരു 6 മണിയായി.
ആ
വൈകിട്ട് 6 മണിയായി. അപ്പോൾ ഇത് മരുന്ന് കിട്ടാത്തതുകൊണ്ട് ഞങ്ങൾക്കെല്ലാവർക്കും ഒരു വിഷമം കൂടി. വീട്ടിലിരുന്നിട്ട് ഇരിപ്പുറയ്ക്കുന്നില്ല.
ആ
അങ്ങനെ ഞാനിവിടുന്ന് പോയി രണ്ടാമതും ആശുപത്രി പോയി.
ആ ആശുപത്രിയിലേക്ക്
അന്ന് ഈ 16, 17 അന്ന് ക്രോണിക് വാർഡെന്ന് പറയും.
ഉം.
അന്ന് അവിടെ ഡോക്ടർ 4 യൂണിറ്റുകൾ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു.
ഉം.
അങ്ങനെ ഒരു യൂണിറ്റിലായിരുന്നു ഞാൻ വർക്ക് ചെയ്തിരുന്നത്. അത് തിരിച്ചവിടെ ചെന്നു നിവൃത്തിയില്ല. അവിടുന്ന് ഇങ്ങനെ കറക്കി, അന്ന് ഇതാണല്ലോ സെൽഫോണൊന്നുമില്ല, ഇങ്ങനെ എല്ലായിടത്തും ഇങ്ങനെ കറക്കിക്കൊണ്ടിരുന്നു.
ആ അന്വേഷിച്ചുണ്ടല്ലേ പല സ്ഥലങ്ങളിലും ചെന്ന്.
അത് അല്ല സ്റ്റോക്കുണ്ടോ എന്നുള്ള രീതിയിൽ.
ആ ആ
അപ്പോൾ ഒരിടത്തും ഇല്ല.
ഉം.
അപ്പോൾ ആ സമയത്ത് സർവീസിലുണ്ടായിരുന്ന ആൾ ഇപ്പോൾ ഉണ്ട്, ഡോക്ടർ KP Haridas, അദ്ദേഹം സർജനാണ്.
ഉം. ആ ആ
അപ്പോൾ അദ്ദേഹം ഞങ്ങൾ രണ്ടുപേരും, അദ്ദേഹം രാത്രി 10 മണിക്ക്
ഉം.
എന്നിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടി ശ്രമിക്കാൻ തുടങ്ങി എങ്ങനെയെങ്കിലും. അപ്പോൾ അവസാനം അന്നത്തെ ഒരു സിസ്റ്റം ഉണ്ടായിരുന്നത് ഈ മരുന്നുകളുടെയൊക്കെ ചാർജ് RMOക്കായിരുന്നു.
ആ ആ ആ
RMO എന്ന് പറയുമ്പോൾ റെസിഡൻറ്റ് മെഡിക്കൽ ഓഫീസർ.
ഉം. ഉം.
അപ്പോൾ എല്ലാ കാര്യങ്ങളും RMO. അത് ഇന്ന് നോക്കുമ്പോൾ അത് നല്ലതായിരുന്നു.
ആ
കാരണം എല്ലാ ദിവസവും RMO വന്ന് രാത്രി റൗണ്ട്സ് ഉണ്ട്.
ആ ആ
അപ്പോൾ ചെറിയ ഇഷ്യൂസ്, അതായത് പൊളിറ്റീഷ്യൻസ്, രാഷ്ട്രീയക്കാർ, ഇങ്ങനെയൊക്കെയുള്ളവരോരോ ബൈസ്റ്റാൻഡേഴ്സുമായിട്ട് വഴക്കുണ്ടാക്കുമ്പോൾ അങ്ങനെയൊക്കെ അത് RMO ഉണ്ടെങ്കിൽ സെറ്റിൽ ചെയ്യും.
ആ
അതുപോലെ മരുന്ന് കിട്ടിയില്ലെങ്കിൽ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ അത് സെറ്റിൽ ചെയ്യും.
ഉം.
ഒരു സീനിയർ ഹാൻഡിൻ്റെ സൂപ്പർവിഷൻ ഉണ്ടെങ്കിൽ നല്ലതല്ലേ.
ആ ആ
അപ്പോൾ അങ്ങനൊരു ഇതായിരുന്നു അന്നുണ്ടായിരുന്നത്. അപ്പോൾ RMO വന്നൊരു 10:30 11 മണി വരെ ഞങ്ങൾ ശ്രമിച്ചു എങ്ങനെയെങ്കിലും. കാരണം ഇത് ഈ ഒരു പെൺകുട്ടിയാണ്, ഒരു 16-17 വയസ്സ്, ആ പ്രൈമിൽ നിൽക്കുകയാണ്.
ഉം. ഉം.
അപ്പോൾ അങ്ങനെ നിൽക്കുമ്പോൾ അത് ഇങ്ങനെ, കാരണം കൊണ്ടുവന്നു കഴിഞ്ഞിട്ട് ഓരോന്നും ആ കുട്ടിക്ക് കണ്ണ് കാണാൻ വയ്യ, കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ശ്വാസം മുട്ടുന്നു, ഇങ്ങനെ കുറച്ച് അങ്ങനെയൊക്കെ ഓരോ അതെ നമുക്കാകെ വലിയ വിഷമം തോന്നും.
ഉം. ഉഗ്രവിഷമുള്ള പാമ്പായിരുന്നു.
കാരണം അതിൻ്റെ ഒരു ഭാഗമാകുക എന്ന് പറയുന്നത് വലിയൊരു വിഷമം പിടിച്ചൊരു.
ഉം. ഉം. ഉം.
അപ്പോൾ ഡോക്ടർ ഹരിദാസിൻ്റെ ചാർജാണ് ഈ ഫാർമസി.
ആ ആ ആ
അപ്പോൾ അദ്ദേഹം മുറി പോയിട്ട്, ഫാർമസി മുറി പോയിട്ട് ഒരു വലിയ ഒരു കാർട്ടൺ എന്ന് പറയും, അത് ആൻറ്റിവെനം, പാമ്പിൻ്റെ വിഷത്തിൻ്റെ പ്രതി മരുന്ന്, അത് എടുത്തുകൊണ്ട്.
ആ ആ ഉം. ഉം. ആൻറ്റിവെനം.
പക്ഷേ അതിനൊരു ചെറിയ പ്രശ്നം, 13 വർഷത്തിന് മുമ്പ് ഡേറ്റ് കഴിഞ്ഞു.
ഓ, 13 വർഷം.
13 വർഷത്തിന് ബംഗാൾ ഇമ്മ്യൂണിറ്റി അതിൻ്റെ ഒരു ഇതാണ്.
ആ
13 വർഷത്തിന് മുമ്പ് ഡേറ്റ് കഴിഞ്ഞു. അത് പിന്നെ കണ്ടം ചെയ്യാനായിട്ട് സ്റ്റോക്കിൽ എവിടെയോ ഇട്ടിരിക്കുകയായിരുന്നു.
ആ ശരിയാണ്. ആ
ഇതിനുവേണ്ടി ഇങ്ങനെ നോക്കിയപ്പോൾ കണ്ടു എന്നുള്ളതേ ഉള്ളൂ.
ഉം.
ഇത് കൊടുക്കാമോ ഇല്ലയോ, ഇതായിരുന്നു അടുത്ത്. കാരണം 13 വർഷത്തിന് മുമ്പ് ഡേറ്റ് കഴിഞ്ഞു.
ആ
ഡേറ്റ് കഴിഞ്ഞ മരുന്ന് കൊടുക്കാൻ പാടില്ല, അത് വിഷമാണ്.
പാടില്ല. ആ ആ
എന്തെങ്കിലും ഒരു ചാൻസിൽ അത് എന്തെങ്കിലും വന്നു പോയാൽ
ആ
പിന്നെ റെക്കമെൻഡ് ചെയ്ത അയാളെ പിടിക്കുകയുള്ളൂ.
പിടിക്കും. ഉം.
പ്രത്യേകിച്ച് ഒരു ഡോക്ടർ ഒരിക്കലും ചെയ്യാൻ പാടില്ല.
ഉം.
ഔട്ട്ഡേറ്റഡ് മെഡിസിൻ അത് ചെയ്യാൻ പാടില്ല, അത് കൊടുക്കാൻ പാടില്ല.
ഉം. ഉം. പാടില്ല. ഉം.
പക്ഷേ അതിനൊരു ഉദാഹരണമില്ല, അതായത് എക്സ്പ്ലനേഷൻ ഇല്ല. കൊടുക്കാൻ പറഞ്ഞു,
ആ ആ
അത് കൊടുക്കാൻ പറഞ്ഞു. കാരണം അതുവരെ ഇത്രയും മണിക്കൂറുകൾ നമ്മൾ കണ്ടുകൊണ്ട് നിൽക്കുകയാണെങ്കിൽ നമുക്ക്
ഉം. ഡോക്ടർ തന്നെ അത് സജസ്റ്റ് ചെയ്തില്ല.
അതെ അതെ വെറുതെ, കാരണം അവിടെ അതെ ഡോക്ടർ മാത്രമേ ഉള്ളൂ.
വേറെ വേറെ മാർഗമൊന്നുമില്ല. ഉം.
ഇത് രാത്രി ഒരു 11 മണിക്ക്, രാത്രി 11 മണിക്ക് ആശുപത്രി വേറെ ആരും ഇല്ലല്ലോ.
ആ ആ
അപ്പോൾ എന്തും വരട്ടെ എന്ന് വിചാരിച്ച് ഈശ്വരനെയൊക്കെ പ്രാർത്ഥിച്ചിട്ടൊക്കെ കൊടുത്തു.
ഉം. കൊടുക്കും.
അതായത് ആദ്യം ഡിസോൾവ് ചെയ്ത്, അതായത് ഡിസ്റ്റിൽഡ് വാട്ടറിൽ നന്നായിട്ട് അലിയിച്ച്, പിന്നെ ഇങ്ങനെ കുറച്ച് കാലമായിട്ട് അങ്ങനെ ഇരിക്കുന്നുണ്ട്, നന്നായിട്ടിങ്ങനെ റോൾ ചെയ്ത് പിന്നെ ഡിസോൾവ് ചെയ്ത് ഇങ്ങനെ ഓരോ അങ്ങനെ അതെടുത്ത് പ്രോസസ്സ്.
ഉം. ആ ആ ആ ഉം.
അത് എനിക്ക് തന്നെയും വിശ്വാസം വന്നില്ല. സിസ്റ്റർമാരും ഒക്കെ വന്നു, നഴ്സസ്, അവരെല്ലാം കൂടി വന്ന് വളരെ കാര്യമായിട്ട് ചെയ്തു.
ആ
കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് മണിക്കൂറുകൾക്കകം ആ കുട്ടിക്ക് കണ്ണൊക്കെ തുറക്കാൻ തുടങ്ങി.
ഉം. ആ
അത് കഴിഞ്ഞ് ശ്വാസം നേരെ വീണു.
ആ ആ
ഞങ്ങൾക്ക് ഒരു തോന്നി റെസ്പോണ്ടിങ്.
റെസ്പോണ്ട്.
അങ്ങനെ രാവിലെ ഞാൻ അവിടെ ചെന്നപ്പോൾ
ഉം.
ചിരിച്ചോണ്ട് കിടക്കും.
കുട്ടി. ആ
അങ്ങനെ ഒരു നല്ല റിസൾട്ടായിരുന്നു അത്. അതാ ഞാൻ പറഞ്ഞു, ഒരു ഡോക്ടർക്കും അത് മറക്കാൻ പറ്റില്ല.
ആ
കാരണം ഇതൊരു വലിയ, കാരണം കൊടുക്കരുതെന്നാണ് ശാസ്ത്രം, കൊടുത്തു, പക്ഷെ അതുകൊണ്ട് ഒരു ജീവൻ രക്ഷപ്പെട്ടു.
ശാസ്ത്രം. ഉം. ഉം. അതിന് വേണ്ട റിസ്ക് എടുത്ത്
അതേസമയം ഞാനിപ്പോൾ മരുന്ന് അവൈലബിൾ അല്ല എന്ന് എഴുതി വെച്ചിരുന്നെങ്കിൽ നിയമവശാൽ ഞാൻ വളരെ സേഫാണ്, സുരക്ഷിതനാണ്.
എഴുതി വിട്ടിരുന്നത്. ആ സുരക്ഷിതമാണ്.
അങ്ങനെ ഒരു, പക്ഷേ അവിടെ എന്താണ് അത്, ഗുഡ് മെഡിസിനാണോ ബാഡ് മെഡിസിനാണോ എന്നുള്ളൊരു ചോദ്യം അവിടെ നിൽക്കും.
ആ ഉം, ഉം, ഉം.
അത് ഒരിക്കലും മറക്കാൻ പറ്റാത്ത.
മറക്കാൻ
അപ്പോൾ എപ്പോഴും നമ്മളുടെ ആ ഈ പ്രാക്ടിക്കൽ സൈഡ് വളരെ പ്രധാനമാണ്.
ഉം, ഉം.
ഇത് ആ ഒരു സിറ്റുവേഷൻ തരുന്നു. അത് ഞാൻ വിചാരിക്കും, ഞാനൊരു ദൈവവിശ്വാസിയുണ്ട്, ഞാൻ ദൈവം ഓരോ ടെസ്റ്റുകൾ തരികയാണ്.
ആ
അത് അങ്ങനെ ആ രീതിയിലെടുത്താം.
ഒരിക്കൽ പറഞ്ഞു ഗോഡ്, ഹാൻഡ്സ് ഓഫ് ഗോഡ് ആണ്.
അതെ അതെ അതെ.
2021 ഫെബ്രുവരിയിൽ പുറത്തിറക്കിയ മൃത്യുഞ്ജയം എന്ന പുസ്തകം മധുസൂദനൻ ഡോക്ടറുടെ ബാല്യകാലത്തെ സാഹിത്യാഭിരുചിയുടെ ആവിഷ്കാരമായിരുന്നു.
സാർ, ഈ പറഞ്ഞ കാര്യങ്ങളും മറ്റു പല സംഭവ ബഹുലമായ ജീവിതത്തിലെ അനുഭവങ്ങളും ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരു പുസ്തകം പുറത്തു കൊണ്ടുവരികയുണ്ടായി. മൃത്യുഞ്ജയം എന്നാണ് അതിന് സ്നേഹത്തിൻ്റെ നുറുങ്ങുവെട്ടങ്ങൾ എന്നുള്ള ടൈറ്റിൽ. അപ്പോൾ അത് ആ പുസ്തകം എഴുതാനുള്ള പ്രചോദനം?
പുസ്തകം എഴുതാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഇത് എഴുതണം എന്നുണ്ടായിരുന്നു ആദ്യം മുതലേ.
ആ ആ
അതൊരു സാധാരണ പോസ്റ്റിലിരുന്ന ഒരാൾക്ക് ഒന്നും ഇത് എഴുതാൻ പറ്റില്ല.
ആ
ഇപ്പോൾ ഒരു മരുന്ന് ഉപയോഗിക്കുന്ന ആൾ, അയാൾക്കത് വളരെ നല്ലതായിരിക്കും.
ഉം,
പക്ഷെ വേറെ അടുത്ത ആൾക്കത് ഒരു ബാഡ് റിസൾട്ടായിരിക്കും ഉണ്ടാക്കുന്നത്.
ഉം,
അപ്പോൾ അതെങ്ങനെ, അത് വേറെ ചില കാര്യങ്ങളും ഉണ്ടാണ്.
ഉം, ഉം.
അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കോംപ്ലക്സ് സിറ്റുവേഷൻസ് ഉണ്ട്. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ മാറ്റം വരുന്നു.
ആ ആ ആ
അപ്പോൾ അതിൻ്റെ വെച്ചിട്ടത് കോംപ്ലക്സിറ്റീസ് നമുക്കത് വിശദമായിട്ട് എഴുതണമെന്നുണ്ട്.
ഉം.
അപ്പോൾ അത് പക്ഷെ അത് ഇങ്ങനത്തെ ഒരു ബുക്കിലാണ് പറ്റില്ല.
പറ്റും.
അതുകൊണ്ട് അതൊക്കെ മാറ്റി.
ഉം. സർ, ഈ കാലഘട്ടത്തിൽ ചികിത്സാ രീതിയിൽ വന്നിട്ടുള്ള മാറ്റങ്ങൾ, അനാവശ്യമായി മരുന്ന് കൊടുക്കുക, സർജിക്കൽ പ്രൊസീജിയേഴ്സിന് അല്ലെങ്കിൽ Treatment ഇന് അനാവശ്യമായി ചിലപ്പോൾ വിധേയമാക്കുക, അങ്ങനെ പല കംപ്ലയിൻസും നിലനിൽക്കുന്ന ഒരു കാലഘട്ടമാണ്. അപ്പോൾ ഇതിൽ ഒരു മാറ്റം കൊണ്ടുവരാൻ സാധിക്കുമോ?
ഏതാണ്ട് 60 വർഷങ്ങൾക്ക് മുമ്പുള്ള ആ ഒരു സമീപനമല്ല ഇപ്പോൾ.
ആ
എല്ലാ രംഗത്തും അത് തന്നെയാണ്.
ഉം.
ഇവിടെ അത് കുറച്ചുകൂടി എടുത്തു കാണിക്കുന്നു എന്ന് മാത്രം.
ഉം.
രണ്ടാമതായി പുതിയ പുതിയ മരുന്നുകൾ ഒരുപാടെത്തി. രോഗികളും ഈ പറഞ്ഞതുപോലെ അവർക്ക് പറ്റുമെങ്കിൽ സർജറി, ഓപ്പറേഷൻ ഒഴിവാക്കണം എന്നുള്ളൊരു, അപ്പോൾ ഇങ്ങനെ പല കാരണങ്ങൾ കൊണ്ട് പഴയ രീതി മാറി പുതിയ രീതികളിലോട്ട് ജനങ്ങൾ വരികയാണ്.
ആ ഉം.
പിന്നെ സർജറി, ശസ്ത്രക്രിയയ്ക്ക് അതിൻ്റേതായിട്ടുള്ള കുഴപ്പങ്ങളുണ്ട്.
ഉം.
അത് സമ്പൂർണ്ണമായി സുരക്ഷിതമാണെന്ന് പറയാൻ സാധിക്കില്ല.
ഉം. ഉം.
എന്നാലും പൊതുവെ ഭേദമാണ്.
ഉം, ഉം.
പിന്നെ ജനങ്ങളാണ് തിരഞ്ഞെടുക്കേണ്ടത് എന്താണ് വേണ്ടതെന്ന്.
ആ. വേണ്ടതെന്ന്.
അതെ. പിന്നെ അപ്പോൾ ഇതിൽ നമുക്ക് ഒരു കാര്യം പറയാം. ഇത് പണ്ട് ഫാമിലി physician അങ്ങനെ ഒരു കൺസെപ്റ്റ് ഉണ്ടായിരുന്നു.
ഫാമിലി physician. ആ ആ.
കാരണം ഈ ഡോക്ടർമാരെയൊക്കെ അവർ ഒരു ഏരിയയിൽ
ഉം.
കുറച്ച് പേഷ്യൻസ് അവരുടെ ചാർജിലായിരിക്കും.
ആ ആ.
അപ്പോൾ എന്തെങ്കിലും ഒരു ഓപ്പറേഷൻ്റെ കാര്യത്തിൽ അവരെ ഇന്ന ഡോക്ടറെ പോയി കാണണമെന്ന് പറയും. അത് കഴിഞ്ഞിട്ട് അവർ ഡോക്ടറെ പോയി കണ്ടു കഴിഞ്ഞ് ആ ഡോക്ടറെ എന്താണോ പറയുന്നത് അത് എഴുതി കൊടുക്കും. ആ ഓപ്പറേഷൻ്റെ കാര്യം എല്ലാം ഈ ലോക്കൽ ഫിസിഷ്യനായിരിക്കും എഴുതി കൊടുക്കുന്നത്.
ആ. ഉം.
അപ്പോൾ അത് കഴിഞ്ഞിട്ട് അദ്ദേഹം ഈ ഡോക്ടർ പേഷ്യൻറ്റിൻ്റെ അടുത്തതൊക്കെ വിശദമായിട്ട് പറഞ്ഞു കൊടുക്കും.
ഉം.
അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഉണ്ടാകുന്ന നല്ല കാര്യം എന്താണെന്ന് വെച്ചാൽ ഡോക്ടറുമായിട്ടുണ്ടാകുന്ന ഒരു റിലേഷൻ അത് നല്ലതാണ്.
ഉം. ഉം.
കാരണം പേഷ്യൻറ്റിന് ഡോക്ടറോട് എല്ലാ കാര്യങ്ങളും ചോദിക്കാം.
ഉം. പറഞ്ഞു.
അപ്പോൾ ഡോക്ടർ ഒരു ലോക്കൽ ഡോക്ടർ ഒരു ഇതുണ്ട്.
ഉം.
അപ്പോൾ അവരതുവഴി ചോദിച്ച് ശരിക്കും ഒരു ഡോക്ടർ പറയുന്ന കാര്യമായിരിക്കില്ല, ചില കൂടുതൽ സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ.
ഉം.
അപ്പോൾ ഒരു ഡോക്ടറും മറ്റൊരു ഡോക്ടറും തമ്മിൽ ഡിസ്കസ് ചെയ്യുന്ന കാര്യങ്ങൾ
ഉം.
പലതും വേറൊരു ലെവലിലായിരിക്കും. അപ്പോൾ ഈ ലെവലിൽ ഡോക്ടർ പേഷ്യൻറ്റിൻ്റെ അടുത്ത് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുന്നുണ്ടോ ഇല്ലയോ, ഇനി അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ ഏതൊക്കെ രീതിയിലത് അവതരിപ്പിക്കാം, ഇങ്ങനെയുള്ള ഒരാളുമായിട്ട് കൂടിയാലോചിച്ച് ചെയ്യുന്ന ഒരു അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ട്.
ആ ആ. ഉം. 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 ആ ആ.
നല്ലതാണ്, അത് നല്ലതാണ്.
നല്ലതാണ്.
അപ്പോൾ ഇങ്ങനെ ഒരാളെയും കൂടെ കൊണ്ടുവന്ന് അവർ കൂടിയാലോചിച്ച് ചെയ്യുന്നത് നല്ലതാണ്.
ഉം.
അപ്പോൾ ഇങ്ങനത്തെ ഒരു സംവിധാനം ഇപ്പോൾ ഇല്ല.
ആ.
ഇപ്പോൾ അത് ഒരു കണക്കിനത് കുഴപ്പമായിപ്പോയി. കാരണം ചിലപ്പോൾ സാധാരണ ഒരു ഡോക്ടറായിരിക്കും കുറച്ചുകൂടെ നല്ല സീനിയർ, അദ്ദേഹത്തിനെ ഇവിടെ കൊണ്ടുവരുന്നേ ഇല്ല.
ഉം. ഉം.
അപ്പം ഇപ്പോൾ എന്തെങ്കിലും ഒരു കാര്യം വന്നാൽ നേരെ പേഷ്യൻ്റ് ഒരു പർട്ടിക്കുലർ ഡോക്ടറെ പോയി കാണും.
ആ ആ.
അപ്പോൾ അവിടെ അത്ര എക്സ്പീരിയൻസ് ഇല്ലാത്ത ഒരാളായിരിക്കുന്നത്, അയാളെന്തെങ്കിലും പറഞ്ഞു കൊടുക്കും.
ഉം.
അങ്ങനെയൊക്കെ ഒരു ഇതുണ്ട്. അപ്പോൾ അതായത് അതാണ് ഞാൻ ആദ്യം സൂചിപ്പിച്ചത്, ശരിക്കും സ്റ്റുഡൻസിൻ്റെ കുഴപ്പമല്ല, പക്ഷെ സംവിധാനത്തിൻ്റെ കുഴപ്പമെന്ന് ഞാൻ പറയാൻ കാര്യം.
ആ ആ. ആ. കാരണം. ഉം.
അത് സംവിധാനത്തിൻ്റെ കുഴപ്പമെന്ന് പറഞ്ഞാൽ അതായത് അങ്ങായിപ്പോയി, ഇനിയിപ്പോൾ വലിയ വിഷമമാണ്.
ആ ആ പുതിയ തലമുറയിൽപ്പെട്ട ഡോക്ടേഴ്സിനോട് ഡോക്ടറിന് നൽകാൻ ഉള്ള ഉപദേശം എന്താണ്?
നമുക്ക് കിട്ടിയ തൊഴിൽ അത് ഏറ്റവും മഹത്വമുള്ളതാണെന്നുള്ളത് നമ്മൾ ആദ്യം മനസ്സിലാക്കണം.
മഹത്തതാണ്, സത്യം മനസ്സിലാക്കണം.
അതനുസരിച്ച് നമ്മൾ മുമ്പോട്ട് പോയാൽ നമുക്ക് ആ രംഗങ്ങളിൽ അഭിവൃദ്ധി ഉണ്ടാകുകയുള്ളൂ.
ഉം,
നമ്മുടെ ഈ പ്രയോറിറ്റീസ് നമ്മൾ മാറ്റുമ്പോഴാണ് കുഴപ്പം വരുന്നത്.
ഉം, ആ
അപ്പം നമ്മൾ ആഡംബരങ്ങൾക്ക് പുറകിലോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്കാകെ ഒരു നമുക്ക് നമ്മളുടേതായിട്ടുള്ള രീതിയിൽ പോകണം. നമുക്കിപ്പോൾ എന്തെങ്കിലും പണം ഉണ്ടാക്കാൻ സാധിച്ചില്ല, അതെ, പക്ഷെ എന്നാലും നമ്മൾ അടുത്തയാളെ നോക്കണം, അയാളെങ്ങനെ ജീവിക്കുന്നു എന്നുള്ളത് നോക്കണം.
ഉം, ഉം, ഉം.
അങ്ങനെ ആ രീതിയിൽ മുമ്പോട്ട് പോയാൽ നമുക്ക് സന്തോഷമുണ്ടാകും.
സന്തോഷം.
അപ്പം അങ്ങനെ ചെയ്യുക. അതായത് അങ്ങനെ
വാല്യൂസ്, കുറച്ച് വാല്യൂസ് കൊണ്ടുവരണം അല്ലേ ജീവിതത്തിൽ?
അതെ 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 അതെ, എനിക്ക് തോന്നുന്ന ഈ വിദേശ രാജ്യങ്ങളിലൊക്കെ അങ്ങനെയാണ്.
ആ ആ
കുറച്ച് നമ്മളതായിട്ടുള്ള രീതിയിലുള്ള സംഭാവനകൾ എന്തെങ്കിലും നമുക്ക്, അതെ അതെ അതെ, അത് ചെയ്യണം എന്നുള്ളതാണ് ഒരു ദർശനം.
ആ സമൂഹത്തിന്. ഉം,
നമുക്കങ്ങനെ സൊസൈറ്റിയെ, സമൂഹത്തിനെ നല്ല രീതിയിൽ സേവിക്കാം, അതല്ലേ നല്ലത്.
ഉം. നിസ്വാർത്ഥമായി ലാഭേച്ഛയില്ലാതെ രോഗികളെ ശുശ്രൂഷിക്കുന്ന ഡോക്ടർമാർ അല്ലെങ്കിൽ ആശുപത്രികൾ ഇന്ന് എത്രയുണ്ടെന്നുള്ള ചോദ്യം വ്യാപകമായി ചർച്ച ചെയ്യപ്പെടുന്നു. ഡോക്ടർ മധുസൂദനൻ സാറിനെ പോലെയുള്ള ഭിഷഗ്വരന്മാർ വരും തലമുറയ്ക്കും ഈ തലമുറയ്ക്കും മാതൃകയാകട്ടെ എന്ന ഈ വിഷുദിനത്തിൽ പ്രതീക്ഷിച്ചു പോകുന്നു. ഇത്രയും നേരം ഞങ്ങളോട് സമയം ചിലവഴിച്ച ഡോക്ടർ മധുസൂദനൻ സാറിന് നന്ദി. വിഷുദിനാശംസകൾ. ആയുരാരോഗ്യ സൗഖ്യം നേരുന്നു.
എല്ലാ KeralaKaumudi പ്രേക്ഷകർക്കും വിഷു ദിനാശംസകൾ. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.
പ്രശാന്തസുന്ദരമാം മേടവിഷുവിലെ സൗമ്യദീപ്തമാം പ്രകാശം നിറഞ്ഞ ചിരിയോടെ സ്നേഹത്തിൻ സാന്ത്വന സ്പർശം.